ആദ്യാക്ഷരത്തിൽ നിന്നും അറിവിന്റെ പടവുകളിലേക്ക് കൈപിടിച്ചുയർത്തിയ ഗുരുനാഥന്മാർക്ക് കോടി കോടി നമസ്കാരം പറഞ്ഞുകൊണ്ടും എന്നെ യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാമിൽ അംഗമാകാൻ സഹായിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി പറഞ്ഞുകൊണ്ടും അതുവഴി ഇന്ത്യൻ യൂട്യൂബറായി മാറാൻ സഹായിച്ച ആത്മാഭിമാനത്തോടെയും നൂറ്റി അൻപത്തി എട്ടാമത് ഒരു വീഡിയോ കൂടി യൂട്യൂബിൽ കൂടി അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ആ വീഡിയോ എന്ന് പറയുന്നത് ഭൂതക്കുളം ദേശത്തെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണഭൂതനായ ഭൂതക്കുളം ശ്രീധർമ്മശാസ്താവിൻ്റെ ഉത്സവ ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള കൊടിയേറ്റ് മഹോത്സവമാണ്. അതോടൊപ്പം തന്നെ ഭൂതക്കുളം ശ്രീധർമ്മശാസ്താ ട്രസ്റ്റ് ഭാരവാഹികൾക്കും എല്ലാവർക്കും ഭൂതക്കുളം യൂട്യൂബർ ഭൂതക്കുളം സുനിൽകുമാറിന്റെ കൂപ്പുകൈ.